ഞങ്ങൾ വി എം സി ഹയർസെക്കൻഡറി സ്കൂളിലെ സ്കിറ്റ് ടീമാണ്. ഞങ്ങളിപ്പോൾ ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങുകയാണ്. മാക്സിമം ഞങ്ങൾ ചെയ്ത് ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങളൊരു വിശ്വാസം. ഫസ്റ്റ് കിട്ടുമെന്ന് അറിയില്ല, സ്റ്റിൽ.
കിട്ടുമെന്ന് അറിയില്ല, പ്രതീക്ഷ ഉണ്ട്.
ആ, പ്രതീക്ഷ ഉണ്ട്. ആ, അഞ്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഇതാക്കിയത്. Yeah.
ക്ഷീണിച്ചാ?
ക്ഷീണിച്ചു.
ഭയങ്കര ബഹളം വെക്കൽ ചെയ്യുന്നില്ല. ഞാൻ വിചാരിച്ചു സ്റ്റേജ് ഇപ്പൊ പൊളിഞ്ഞു പോകും. ഭക്ഷണം കഴിച്ചാ?
ഇല്ല, കഴിച്ചിട്ടില്ല.
അപ്പൊ നല്ല പവർഫുൾ ആയിരിക്കും.
Thank you.
Okay.
H S S Palemad സ്കൂളിൽ നിന്നാണ്.
പാലമാടാണ് സ്ഥലം. ഞങ്ങള് സ്കിറ്റാണ് ചെയ്യാൻ പോകുന്നത്.
ഇംഗ്ലീഷ് സ്കിറ്റ്. ഇംഗ്ലീഷ് സ്കിറ്റാണ്.
അപ്പൊ എങ്ങനെ കളിക്കാൻ വേണ്ടി പോകുന്നു അല്ലേ? എങ്ങനെ പ്രതീക്ഷ എങ്ങനെയാണ്?
ഫസ്റ്റ് അടിക്കും, ഫസ്റ്റ് അടിക്കും.
ശ്രമിക്കും.
ഞങ്ങൾ എഫേർട്ട് ഇടും. ഞങ്ങൾ എന്തായാലും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിനുള്ള റിസൾട്ട് കിട്ടുമെന്ന് തോന്നുന്നു.
എ ഗ്രേഡെങ്കിലും പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
അതെ.
ഫസ്റ്റ് തന്നെ, ഫസ്റ്റ്.
കളിക്കാൻ റെഡി ആയിട്ട് കുറച്ച് ടീംസ് ഇരിക്കുന്നുണ്ട്, കണ്ടില്ല? അപ്പോൾ കളിച്ച് അടിപൊളിയായിട്ട് കളിക്കൂലേ? ഏഹ് പൊളിക്കോ? മാക്സിമം മാക്സിമം കളിക്കും. ഓക്കെ, ഞാൻ കളിച്ച് വിജയിക്കട്ടെ. ഓക്കെ.
ഹായ്, ഞങ്ങൾ A S M H S വെല്ലഞ്ചേരിയിലെ സ്കിറ്റിന്റെ ടീമാണ്. ഞങ്ങളിവിടെ സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ എട്ട് ആൾക്കാരുടെ ഒരു ടീമാണ് ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് പരമാവധി കളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. Thank you.
Evaluation maximum right ആവുന്നൊക്കെ കരുതുന്നു. ഹോപ്പ് ചെയ്യുന്നു ഫസ്റ്റ് കിട്ടുന്നൊക്കെ.
This is the best spot, this is the happy spot, this is the heaven for you. Unity is charity, unity is charity, we are united here. Urine, two rupees, latrine, five rupees, water before you are.